അല്പന അർത്ഥം കിട്ടിയ അർദ്ധരാത്രിക്ക് കൊട പിടിക്കുന്ന കേട്ടിട്ടില്ലേ? ഇതാ കണ്ടോളൂ കണ്ടോളൂ.
താമസിക്കാൻ ഒരു മുറി കിട്ടുമെന്നറിയാൻ വന്നതാ.
അയ്യോ, വാ ഇരിക്കി.
എനിക്കിരിക്കാൻ ഒരു സ്ഥലമില്ല.
ഇക്കൊല്ലം ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ളത് താമസിക്കാൻ ഒരു മുറിക്കാ. ഇന്ന് നേരം വെളുത്തിട്ട് മൂന്നാമത്തെ ആളാ താൻ.
അത് മര്യാദകേടല്ലേ? ശുദ്ധ മര്യാദകേടല്ലേ അവർ കാണിക്കുന്നത്?
സഹോദര്യ സ്നേഹത്തോടു കൂടി സംസാരിച്ചു എന്നേ ഉള്ളൂ.
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. അതിന്റെ കോൾ റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ നമ്മളിലുണ്ടല്ലോ.
നന്നായി പോയി എന്നേ പറയാനുള്ളൂ, നന്നായി പോയി. ഇതുപോലത്തെ പട്ടിഷോ കാണിക്കുമ്പോ വി കെ പ്രശാന്ത് ശ്രീലേഖയ്ക്ക് കൊടുത്തത് കുറഞ്ഞു പോയി എന്ന അഭിപ്രായമാണിത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, MLA കാട്ടി മുകളിലാണോ ഒരു വാർഡ് കൗൺസിലർ?
എന്റെ അറിവിൽ ഇങ്ങനെ ഒരു കരാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും മാർക്ക്.
ഞാനും ഇവിടെ വാടകയ്ക്കാണ് എടുത്തിരിക്കുന്നത്. ആ വാടക കൃത്യമായിട്ട് അടച്ചിട്ടുമുണ്ട്.
5 വർഷം തലസ്ഥാനം ഇത് സഹിക്കേണ്ടി വരുമെന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് അതിലുള്ളത്.
കഴിഞ്ഞ 10 വർഷവും കൗൺസിലർമാർക്കില്ലാത്ത പ്രയാസം ഇപ്പോ എങ്ങനെ വരുന്നു?
തെറ്റുപറ്റിയെന്ന് ഇപ്പൊ തന്നെ ശാസ്തമംഗലത്തുകാർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും.
വിവാദമായപ്പോ ശ്രീലേഖയ്ക്ക് ഭയങ്കര നാണം വന്നു കാണും. യൂടേൺ അടിച്ചു, പണി വാളി എന്ന് തോന്നിക്കാണും. മാധ്യമങ്ങളെ വിളിച്ചു കൂട്ടി സ്നേഹ നാടകം കളിച്ചു.
നിങ്ങൾ ചെറിയ ഒരു പ്രശ്നം വിവാദമാക്കരുത്. ഞങ്ങൾ സൗഹൃദ എന്റെ അനിയൻ തന്നെയാണ്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?